ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട കാര്യം മാത്രം എടുക്കുക, അല്ലാണ്ട് ഞങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ് 100% അങ്ങനെയാണെന്ന് വിചാരിച്ചെടുക്കരുത്, അല്ലേ?
അപ്പൊ നമ്മൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്.
നമ്മൾ നമ്മുടേതായ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പം നമ്മൾ വന്നിട്ട് ഇവിടെ 3 വർഷമായി. ഞങ്ങളുടെ എക്സ്പീരിയൻസും അതേപോലെ തന്നെ ഞങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്.
ഇതിപ്പോ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളോട് ഏറ്റവും കൂടുതൽ ഡൗട്ട് ചോദിക്കുന്ന ആൾക്കാർ ഒന്ന് ഗൾഫ് കൺട്രീസിൽ ഇപ്പോൾ ഓൾറെഡി സെറ്റിൽ ചെയ്തിട്ടുള്ളവര്, അത് മാത്രമല്ല നാട്ടിൽ ഗവൺമെന്റ് ജോലിയുള്ളവര്.
ജോലി ചെയ്തുകൊണ്ടിരുന്നവർ,
അപ്പം ഇവർ രണ്ടുപേരുമാണ് മെയിനായിട്ട് നമ്മളിപ്പം അവരുദ്ദേശിച്ചാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ ഗൾഫ് കൺട്രീസിലുള്ളവരുടെ കാര്യം ഉദ്ദേശിക്കുന്നെങ്കിൽ അവരുടെ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഇപ്പം ആരാണെങ്കിലും നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പം ഒരു ഫാമിലി ലൈഫ് ഉദ്ദേശിച്ച് വരുന്നവരാണ്. ഇപ്പം നമുക്കറിയാം ഗൾഫ് കൺട്രീസിലൊക്കെ നമുക്കൊരു സെറ്റിൽമെൻറ്റ് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഓൾറെഡി അവിടെ സ്റ്റേ ചെയ്യുന്നവരുണ്ട് ഒരുപാട് പേര്. പക്ഷേ എങ്കിൽ പോലും കുറച്ചുകൂടി നല്ലൊരു ഫാമിലി ലൈഫിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ UK-യിലേക്ക് വരുന്നതെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് UK-യിലേക്ക് വരുന്നത്. പക്ഷേ ഒരു കാര്യം പറയാം, ഒരിക്കലും നിങ്ങൾക്ക് അവിടെ നിങ്ങൾ സേവ് ചെയ്ത് അല്ലെങ്കിൽ അവിടെ നിങ്ങൾ ഉണ്ടാക്കിയ അത്രയും ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല.
ഗൾഫ് കൺട്രീസിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവർ പറഞ്ഞായിരുന്നു ഇവിടെ എത്തിയപ്പോൾ ഒരു ഫാമിലി ലൈഫുണ്ട്, അവിടെ നമുക്ക് ഫാമിലി ലൈഫില്ല, ജസ്റ്റ് പൈസ ഉണ്ടാക്കാം എന്നുള്ള കാര്യമുള്ളൂ. നമുക്ക് ലൈഫിൽ പൈസ മാത്രമല്ലല്ലോ വലുത്, നമ്മുടെ ഫാമിലിയും അതേപോലെ തന്നെ നമ്മുടെ കൊച്ചിൻ്റെ അടുത്തൊക്കെ ഇരിക്കാൻ ഒത്തിരി സമയം നമുക്ക് ഇവിടെ കണ്ടെത്താൻ പറ്റും.
പിന്നെ ഇപ്പോൾ കുഞ്ഞുങ്ങളെ എഡ്യൂക്കേഷൻ നോക്കുവാണെങ്കിലും അതിനും നല്ലൊരു ഓപ്ഷനാണ് UK. നമുക്ക് ഫ്രീ എഡ്യൂക്കേഷൻ ഉണ്ട്. അത് മാത്രമല്ല നല്ല ഇപ്പോൾ വേൾഡിലെ തന്നെ നല്ല ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ഒക്കെ വരുന്നത്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അങ്ങനത്തെ യൂണിവേഴ്സിറ്റീസ് ഒക്കെ, കേംബ്രിഡ്ജ് ഒക്കെ വരുന്നത് നമ്മുടെ UK-യിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമുണ്ട് പിള്ളേരുടെ എഡ്യൂക്കേഷന്.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമുക്ക് ഇതുപോലെ ചെറിയ കൊച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുമ്പം ഫാമിലി ടൈം കുറവാണെന്നും പറയുന്നവരുണ്ട്. പക്ഷെ അതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കുക. ഇപ്പം മിന്നു ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഞാൻ ലീവ് എടുക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത്.
അല്ലെങ്കിൽ ഡേയും നൈറ്റും നമ്മൾ മാറി എടുക്കേണ്ടി വരും. ഒരാൾ ഡേക്ക് പോകുമ്പോൾ അടുത്തയാൾ നൈറ്റ്. അപ്പം അങ്ങനെയൊക്കെയുണ്ട്.
അതെ, നമുക്ക് അതായത് ഇങ്ങനെ പോസിറ്റീവായിട്ട് നമുക്ക് ഫാമിലി ടൈം കിട്ടുന്നുണ്ടെങ്കിൽ അതിനകത്ത് നെഗറ്റീവായിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ, അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും നമ്മൾ ചിന്തിക്കണം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം നാട്ടിലെ ഗവൺമെന്റ് ജോലിക്കാരുടെ കാര്യമാണ് പറയുന്നത്. അവരാണെങ്കിലും ഇങ്ങോട്ടേക്ക് വരുമ്പം നിങ്ങൾക്ക് ഇച്ചിരി കൂടി ഒന്ന് ലൈഫ് അടിച്ചു പൊളിക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ നാട് തന്നെയാണ്. പക്ഷെ എങ്കിലും കുറച്ച് പേർക്ക് ഈ യൂറോപ്യൻ കൺട്രീസിൽ വരണം എന്നൊക്കെ ആഗ്രഹമുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പക്ഷെ അവിടെയും നമുക്ക് നാട്ടിലെ ഗവൺമെന്റ് ജോലിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന അത്രയും എമൗണ്ട് അവിടെ ഇപ്പോൾ ചിലപ്പോൾ ഒരു 50,000 രൂപയായിരിക്കും നമുക്ക് സാലറി. പക്ഷെ അതിലൊരു 10,000 അല്ലെങ്കിൽ 20,000 എടുത്തിട്ട് നമുക്ക് 30,000 നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അത്രയും നമുക്ക് ഇവിടെ ഇപ്പോൾ 2 ലക്ഷം രൂപ സാലറി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കിവിടെ ചെലവ് നല്ല ചെലവ് വരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് അവിടെ ഒരു 20,000 ചെലവ് വരുന്നുണ്ടെങ്കിൽ 20% ആയിരിക്കും അവിടെ ചെലവ് വരുന്നെങ്കിൽ ഇവിടെ നമുക്ക് 80% ചെലവ് വരും, 20% സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് ഇവിടുത്തെ ലൈഫിൽ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഫസ്റ്റ് ടൈം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ എത്തിക്കഴിയുമ്പോൾ പെട്ടെന്ന് ഇവിടെ ആയിട്ടൊന്ന് യോജിച്ചു പോകാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ പെട്ടെന്ന്, കാരണം ഒന്ന് ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവുന്നു, പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ ഫ്രണ്ട്സ് ഇല്ല, ഒന്ന് രാത്രിയൊക്കെ ഒന്ന് പുറത്തിറങ്ങണം എന്ന് വിചാരിച്ച് നടക്കത്തില്ല.
അതിന്
6 മണിയാകുമ്പോഴത്തേക്കും ഇവിടെ കടയും കാര്യങ്ങളൊക്കെ ക്ലോസ് ആവും. അപ്പം അതൊരു മടുപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് ആദ്യം വന്ന ഒരു വർഷത്തോളം ഞങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഒരു എന്താ ഒരു ഒറ്റപ്പെടൽ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഒറ്റപ്പെടലും.
അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓക്കെ ആയി.
ഇത്തവണ തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ കാറിൽ പോകുമ്പോൾ ഞാൻ പറയാം, ഇത്തവണ വിന്ററൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നല്ലോ തോന്നുന്നല്ലേന്ന്.
നമ്മൾ ഇത്തവണ വിന്റർ ആയത് നേരത്തെ ഇരുട്ടാവുന്നൊന്നും നമ്മൾ ബാധിച്ചേ ഇല്ല. പക്ഷെ ഫസ്റ്റ് ടൈം നമ്മൾ വന്നപ്പോഴത്തേക്ക് 4 മണിയാകുമ്പോഴത്തേക്ക് ഇരുട്ടാവെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊക്കെ നമ്മൾ പഴകി, നമുക്കത് അഡ്ജസ്റ്റ് ആയി, നമ്മൾ അതിനോടൊക്കെ അഡ്ജസ്റ്റ് ആയി. അപ്പൊ ആദ്യം വരുന്നവർക്ക് ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് പ്രോബ്ലം ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് മെല്ലെ മെല്ലെ ശരിയാവും. അപ്പം മിക്ക ആൾക്കാരും ഇവിടെ വന്ന് മറ്റ് കൺട്രീസിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത് ആദ്യത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പ്രോബ്ലം കൊണ്ടാണ്. പക്ഷെ ഇവിടെ അത്രയും വലിയൊരു പ്രോബ്ലം ഉള്ളൊരു കൺട്രി അല്ല. അത്രയും ഒരു പ്രോബ്ലം ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഫീൽ ചെയ്യുന്ന മറ്റുള്ള ആൾക്കാരുണ്ടാകും. പക്ഷെ നമ്മളിപ്പം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങളുടെ ഒരു ലൈഫായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ നമ്മൾ സംസാരിക്കുന്നത്.
അതെ,
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും. നമുക്കിവിടെ എത്തിയ പാടെ നമുക്ക് ഒത്തിരി എമൗണ്ട് ഒന്നും സേവ് ചെയ്ത് വെക്കാൻ നമ്മൾ വിചാരിക്കേണ്ട. ഒരു 5 വർഷമെങ്കിലും മിനിമം എടുക്കും. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
നമ്മളൊന്ന് സെറ്റിൽ ആയി കഴിഞ്ഞാൽ, അതെ, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നാട്ടിൽ കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഏകദേശം അതൊക്കെ അടച്ച് ലെവലായി.
ഇപ്പൊ ലോൺ ഇല്ലെങ്കിൽ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ആദ്യമായിട്ട് നമ്മളിപ്പോ ഞങ്ങളെ ട്വന്റീസിലാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
ആ
അപ്പൊ ഞങ്ങൾക്ക് വേറെ എവിടെയും വർക്ക് ചെയ്ത എക്സ്പീരിയൻസോ ഞങ്ങൾ എവിടുന്നോ സാലറി ഒന്നും സേവ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ ഇവിടുന്നാണ് തുടങ്ങുന്നത്, ഞങ്ങളുടെ ലൈഫ് ഇവിടുന്നാണ് തുടങ്ങുന്നത്. അപ്പൊ ഞങ്ങൾക്ക് മിനിമം ഇനിയും ഒരു 3 വർഷമെങ്കിലും വേണം നമുക്കൊന്ന് പൈസ സേവ് ചെയ്ത് വെച്ച് ഒരു നല്ല വീടും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട്.
അതെ, ഇപ്പൊ നമ്മൾ ചെയ്തത് നമുക്ക് നാട്ടിലേക്ക് നമ്മൾ കുറെ പൈസ അയച്ചു, നമുക്ക് നാട്ടിലുണ്ടായിരുന്ന ലോണും കാര്യങ്ങളൊക്കെ തീർത്തു.
അയച്ചു.
നമ്മൾ ഒരു അതായത് നമുക്കിപ്പോ ഒരു ടെൻഷൻ മാറി.
അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ലോൺ എങ്ങനെ അടയ്ക്കണം എന്നൊക്കെ ഉള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ആ ഒരു ടെൻഷൻ ഇല്ല.
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മള് ഇപ്പം ഓൾറെഡി ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ ഒത്തിരി എമൗണ്ട് സേവ് ചെയ്ത് വരുന്നവർക്ക് ഇവിടെ വന്നപാടെ ലൈഫ് സെറ്റിൽ ചെയ്യാൻ പറ്റും. കാരണം അവർക്ക് ഒരു നല്ലൊരു എമൗണ്ട് അവർ അവിടുന്ന് അവർ സേവ് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് ഇവിടെ വന്നാൽ അവർക്ക് പെട്ടെന്നൊരു വീട് മേടിക്കാം. അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളോട്ട് അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അതല്ലാതെ നമ്മുടെ ഏർലി ഏജിലൊക്കെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉണ്ടാവുള്ളൂ. നമുക്ക് മിനിമം ഒരു 3-ഓ 5-ഓ വർഷം വേണ്ടി വരും നമുക്കൊന്ന് നല്ലൊരു സേവിങ്സ് ഉണ്ടാക്കി നമ്മളൊരു നല്ലൊരു ലൈഫ് സെറ്റിൽമെന്റ്, നല്ലൊരു സെറ്റിൽ ആവാനായിട്ട്, നമുക്കൊരു വീടൊക്കെ മേടിച്ച് നല്ലൊരു വണ്ടിയൊക്കെ മേടിച്ച് സെറ്റിൽ ആവാനായിട്ട്.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ ക്ലൈമറ്റിന്റെ കാര്യം. ഒത്തിരി പേര് പറഞ്ഞായിരുന്നു ഭയങ്കര തണുപ്പാ കാര്യങ്ങളാണ്. പക്ഷേ യൂറോപ്യൻ കൺട്രിയിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് UK-യിലാണ് തണുപ്പ് കുറവെന്നാണ് എൻ്റെ ഒരു അറിവ്.
അതെ അതെ. ബാക്കി എല്ലായിടത്തെ ബാക്കി ഇപ്പൊ കാനഡ, ഫിൻലാൻഡ് അവിടെയൊക്കെ നോക്കുവാണെങ്കിൽ ഭയങ്കര തണുപ്പാണ്.
നമ്മുടെ അറിവിന്റെ പുറത്ത് പറയുന്ന കേട്ടോ. ആ
അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയില്ല. പക്ഷെ ഓസ്ട്രേലിയയിലൊന്നും, ചില സ്ഥലത്ത് ഓസ്ട്രേലിയയിലാണെങ്കിലും ചില സ്ഥലത്ത് നല്ല തണുപ്പുള്ള സ്ഥലങ്ങളുണ്ട്. ചിലയിടത്ത് നമ്മുടെ ഇന്ത്യയിലെ പോലെയൊക്കെ വെതറാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമുക്ക് അറിയില്ല കറക്റ്റ്. അപ്പൊ ഞങ്ങളുടെ അറിവ്, ഞങ്ങളുടെ ചെറിയ അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അതെ,
തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പം പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലും ഇപ്പൊ പലരും കംപ്ലൈന്റ് വരുന്നൊരു കാര്യമാണ് പിള്ളേർക്ക് ഭയങ്കരമായിട്ട് അസുഖം വരുന്നു, പനി വരുന്നു എന്നൊക്കെ ഉള്ളത്.
തെറ്റാണെങ്കിൽ നമ്മളെ തിരുത്തുക.
അപ്പൊ ആദ്യത്തെ പെട്ടെന്നൊരു ക്ലൈമറ്റ് ചേഞ്ച് വരുന്നതായതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അപ്പൊ ആദ്യത്തെ കുറേ നാൾ എന്താണെങ്കിലും പ്രശ്നമുണ്ട്. പിന്നീട് അവർ ഈ ഒരു ക്ലൈമറ്റോട് അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഓക്കെ ആവും.
ഇപ്പം നമ്മുടെ ആ ആമിയുടെ കാര്യം പറയുവാണെങ്കിൽ തന്നെ അവൾക്ക് ഈ ക്ലൈമറ്റ് കൊണ്ട് ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ലാതെ നമ്മളിപ്പം അവള് തന്നെ ഇവിടെ ജനിച്ച് വളർന്നായതുകൊണ്ട് പ്രശ്നമില്ല.
ഒരു ബുദ്ധിമുട്ടും അവൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
പക്ഷേ നാട്ടിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ ചിലർക്ക് പനിയൊക്കെ വരാറുണ്ട്. പക്ഷെ അന്നേരത്തേക്ക് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നില്ല തിരിച്ചു പോവാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നാട്ടിൽ കൊണ്ടാക്കാം എന്നുള്ള തീരുമാനത്തിൽ നിർത്തണ്ട. കാരണം കുറച്ച് നാൾ അവർ ഈ ഒരു ക്ലൈമറ്റ് ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ആകുമ്പോഴത്തേക്ക് അവർക്ക് ഓക്കെ ആവും. ഇപ്പൊ ഫസ്റ്റ് വിന്ററിൽ ഓക്കെ, ഇനി രണ്ടാമത്തെ വിന്ററിലും അങ്ങനെ തന്നെ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ വിന്ററിലൊക്കെ അങ്ങനെ വരുവാണെങ്കിൽ ഓക്കെ, അവർക്ക് ഒട്ടും പറ്റുന്നുണ്ടാവില്ല.
ഒന്ന് പുറത്തോടെ ഓടി കളിച്ച് ഒക്കെ റെഡിയാവും.
പക്ഷെ ആദ്യത്തെ ഒരു ഇതിലൊക്കെ ഇപ്പൊ നമുക്കറിയാം പെട്ടെന്ന് നാട്ടിൽ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു ജലദോഷപ്പനി അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമാണ് പിള്ളേർക്ക് ആദ്യം ഇവിടെ വരുന്നത്. അപ്പൊ അതൊക്കെ അവർ അഡ്ജസ്റ്റ് ആയിക്കോളും.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഇവിടുത്തെ ചെലവിന്റെ കാര്യമാണ്. ചെലവ് ശരിയാണ്, നമ്മൾ വന്നതിനേക്കാൾ ഇപ്പൊ ചെലവ് കൂടി. പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ അങ്ങോട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
അതെ,
എന്തായാലും എല്ലായിടത്തും കൂടുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടെയും കൂടിയിട്ടുണ്ട്.
ഇപ്പൊ ചെലവിന്റെ കാര്യം നോക്കുവാണെങ്കിൽ എല്ലാ രാജ്യത്തും ഈ ഒരു സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം. നമ്മുടെ കേരളത്തിലാണെങ്കിൽ തന്നെ എന്ത് പൈസ ഓരോ സാധനത്തിനും വില കൂടുന്നുണ്ട്.
അതെ, ഇത്തവണ നാട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇവിടുത്തെ അതേ പൈസ തന്നെയാണ് അവിടെ എന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ എല്ലായിടത്തും ചെലവ് കൂടുന്നുണ്ട്. ഇപ്പൊ UK മാത്രമായിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമേ ഉള്ളൂ.
പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മൾ നാട്ടിലെ പൈസയായിട്ട് പലപ്പോഴും കമ്പയർ ചെയ്യാറുണ്ട് പല കാര്യങ്ങളിലും. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ നാട്ടിൽ നിന്ന് വന്നവരാണ്. അപ്പം നമ്മൾ എന്തായാലും നാട്ടിലെ പൈസയായിട്ട് കമ്പയർ ചെയ്യും.
പിന്നെ കുറെ പേര് കമന്റ് ഇടുന്നതാണ്,
അല്ലാണ്ട് നമ്മളിവിടെ അല്ലേ, നിങ്ങളിവിടെ അല്ലേ, ഇവിടുത്തെ നോക്കിയാൽ പോരെയെന്ന്. പക്ഷെ നമ്മളൊക്കെ എന്തായാലും
ഞങ്ങള് പെട്ടെന്ന് UK-യിലേക്ക് പൊട്ടിമുളച്ച് വന്നവരല്ലല്ലോ, നമ്മള് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നവരാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഫസ്റ്റ് ടൈം UK വന്ന ടൈമിന് നമ്മൾ ആദ്യം നമ്മൾ നാട്ടിൽ 30 രൂപയ്ക്ക് കിട്ടുന്ന പയറില്ലേ, മറ്റേ വള്ളിപ്പയറെന്ന് പറയുന്ന ആ പയറ് നമ്മൾ ഇവിടെ നോക്കിയപ്പം പൗണ്ട് ലാൻഡിൽ അവിടെ അല്ല, പൗണ്ടിൽ ആൽഡിയിലെങ്ങാണ്ട് 6 പൗണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ 600 രൂപ. എൻ്റെ ദൈവമേ, നമ്മൾ 30 രൂപയ്ക്ക് മേടിച്ച സാധനം ആദ്യം വന്ന ടൈമിന് നമുക്ക് അങ്ങനെയൊക്കെ ചില ചിന്തകളും കാര്യങ്ങളും ഉണ്ടാവും. നമുക്ക് ഇപ്പം ഈ ഷോപ്പിങ്ങിനൊക്കെ പോയാൽ നമുക്ക് പല സാധനങ്ങൾ എടുക്കാൻ വേണ്ടി തോന്നും, കാരണം ഇത്രയും പൈസ കണ്ടിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് നമ്മളൊരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഓക്കെ ആയി. മീൻസ് നമ്മൾ പിന്നെ ആ പൈസ അങ്ങനെ കമ്പയർ ചെയ്യാറില്ല.
ആദ്യം നമ്മൾ ഭയങ്കരമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇപ്പൊ നമ്മൾ ചുമ്മാ നമ്മളിങ്ങനെ വീഡിയോയിൽ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും കൂടി അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഇവിടെ ഇതാണ് അവസ്ഥ എന്നുള്ള അങ്ങനെയൊന്നും കാണിക്കാനല്ല.
അതെന്തായാലും നാട്ടിൽ നിന്ന് വരുന്നവരെന്തായാലും ചെയ്യും ആ കാര്യം, അറിയട്ടെ എന്ന്. അല്ലാതെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ
ഇപ്പൊ ഞങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നിങ്ങളൊരു ഫാമിലി ലൈഫ് സെറ്റിൽമെന്റ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് യൂറോപ്യൻ അല്ലെങ്കിൽ UK നല്ലൊരു ഓപ്ഷനാണ്. അതല്ല നിങ്ങളൊരു സേവിങ്സ് ഉണ്ടാക്കാനുള്ള ഒരു ഇതാണ്, ഇവിടെ സാലറി കൂടുതലുണ്ടല്ലോ, അപ്പൊ നമുക്ക് നാട്ടിൽ 50,000 അല്ലേ ഉള്ളൂ, ഇവിടെ 2 ലക്ഷം കിട്ടുമല്ലോ എന്ന് ഇതാണെങ്കിൽ ആ ഒരു ഇതിൽ വെച്ച് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ നാട്ടിൽ ചെയ്യുന്ന അത്രയും സേവ് ചെയ്യാൻ എന്താണെങ്കിലും പറ്റില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പൊ ഇനി പിന്നെ നിങ്ങളുടെയാണ് എന്താണ് തീരുമാനമൊക്കെ.
അതെ, ഞങ്ങൾ ഞങ്ങളുടെ ജസ്റ്റ് ചെറിയൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ വേണ്ട കാര്യം മാത്രം ഇതിൽ നിന്ന് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങ് തട്ടിക്കളഞ്ഞേക്കുക.
പിന്നെ ഇപ്പൊ 2024 നമുക്കറിയാം UK immigration rules എല്ലാം കുറെ സ്ട്രിക്റ്റ് ആക്കുന്നുണ്ട്. ഇപ്പൊ സ്റ്റുഡന്റ് വിസയിലാണെങ്കിൽ തന്നെ ഇപ്പൊ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റില്ലെന്നുണ്ട്, അതുപോലെ തന്നെ കെയർ വിസയിൽ വരുന്നവർക്ക് ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള പുതിയ റൂൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇപ്പം ജനുവരി തൊട്ട് ഇനിയിപ്പം സ്റ്റുഡൻസിനെ ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ UK അങ്ങനെ കുറെ ഇമിഗ്രേഷൻ റൂൾസ് എല്ലാം സ്ട്രിക്റ്റ് ആക്കുന്നുണ്ട്. ഇപ്പം IT ഫീൽഡിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണല്ലേ ഇവിടെ,
IT ഫീൽഡൊക്കെ നല്ല ഓപ്ഷനാണ്, നല്ല സാലറിയും ഉണ്ട്.
നല്ല സാലറി ഉണ്ട്. ഇപ്പൊ രണ്ടുപേരും IT ഫീൽഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവും ഇവിടെ.
അപ്പം ഞങ്ങളുടെ ഒരു അഭിപ്രായം, ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും ഞങ്ങളെ ചുറ്റുമുള്ള ഒരു ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒരു അഭിപ്രായത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് അതല്ല, ഇവിടെ വന്ന് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആണ് എക്സ്പീരിയൻസ് എങ്കിൽ നിങ്ങൾ അതൊക്കെ കമൻ്റ് ആയിട്ട് ഇടണം. അപ്പം എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ.
അപ്പൊ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.